ഹലോ ഗൈസ്, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഞങ്ങൾ പന്നൂർ അമ്പലത്തിൽ പോയതാണ്. ഫസ്റ്റ് എന്റെ അമ്മ ഒരു വീഡിയോ എടുത്തതാണ് ഗായ്സ്. ഭംഗിയില്ലേ? ഇത് ഫസ്റ്റത്തെയാണ്. ഞാനിപ്പോൾ പോവുകയാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്കൽ. പിന്നെ ഞാൻ നെയ്യുള്ള വിളക്ക് അവിടെ ആക്കി. അവിടെ ഞാൻ തൊഴാൻ പോയതാണ്. അവിടെ കണ്ട യക്ഷി എഴുതിയതിന്റെ വേറെ അമ്പലത്തിന്റെ അതാണ് ഗായ്സ്. ഒരമ്പലാണ്. കണ്ടോ ഗായ്സ്, നല്ല ഭംഗിയില്ലേ ഗായ്സ്? മേലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ ഗായ്സ്? കൂട്ടുകാരെ, ഇപ്പൊ പോവണ വഴിയിൽ അമ്മ വീഡിയോ എടുത്തതാണ്. ഇപ്പം അവിടെ നിന്ന് തൊഴുതിപ്പോ ഇപ്പൊ യക്ഷി പറഞ്ഞൊരു സ്ഥലത്ത് ഒന്നും കൂടി പോവാണ് ഗായ്സ്. കണ്ട, ഞാൻ അമ്മമ്മയും പോയിട്ട് വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയില്ലേ ഗായ്സ്? ഈ പ്രകാശമൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ ഗായ്സ്? അല്ലേ? ഓ, ഇനി പോവണ കുറേ സ്ഥലങ്ങൾ കണ്ട. പന്നിയൂർ അമ്പലം എന്ന് പറഞ്ഞാൽ നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. കണ്ടോ ഗായ്സ്? അവിടെ നിന്ന് സ്ലോ മോഷനിലാണ് എടുത്തതാണ്. അപ്പുറത്ത് കുറച്ച് ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ? എനിക്ക് അമ്മയാണ് എനിക്ക് ഇതൊക്കെ ഒരുക്കി തരണത് ഗായ്സ്. ഇപ്പോൾ അമ്പലത്തിൽ ചുറ്റാണ്. സ്ലോ മോഷനിലല്ല ഇത്. എനിക്ക് നല്ല സന്തോഷമായി പന്നിയൂർ അമ്പലത്തിൽ പോയപ്പോ ഗായ്സ്. ഞാൻ ചുറ്റി ചുറ്റി പോവുകയാണ്. ഞാനിപ്പോൾ അവിടെ നിന്നിട്ടൊരു വീഡിയോ എടുത്തതാണ്. അവിടെ ആകെ പൊന്തിയും കാടായില്ലേ ഗായ്സ്? അപ്പൊ അമ്പലം പോവുകയാണ് തോന്നുന്നു.
അവിടെ ഇതൊന്ന് വീഡിയോ എടുത്തിട്ടെ.
തോന്നുന്നു. ഇത് കൂടെ പോവാന്ന് പറഞ്ഞ് പോയതാണ്. ഇത് അമ്പലമാണ്. ഇപ്പൊ തിരിച്ച് സ്ലോ മോഷനിൽ പോവുകയാണ്. അതിലൊരു ആപ്പ് ഉണ്ട്, അതിലെ സ്ലോ മോഷനിൽ എടുത്തതാണ്. ഇതിൽ തന്നെ കണ്ടോ ഗായ്സ്, നല്ല ഭംഗിയില്ലേ ഗായ്സ്? നല്ല ഓട്ടത്തിൽ പോവാൻ ഞാൻ. പക്ഷെ സ്ലോ മോഷനിലായ പതുക്കെ പതുക്കെ പറ്റുള്ളൂ. സ്ലോ മോഷൻ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ കേറിപ്പോയി.
എനിക്ക് ചുമയുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ അധികമൊക്കെ വീഡിയോസ് ഇടാത്തത് അല്ലമ്മ? ആ, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാണ്. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇപ്പൊ പോയി. പിന്നെ അയ്യോ, ഒരു വീഡിയോയില് എന്നെ പെട്ടില്ല ഗൈസ്. അയ്യോ, ചതിച്ചു പോയി. കണ്ടോ, ഫുൾ ലാസ്റ്റ് എത്തുമ്പോഴേ എൻ്റെ ഫുള്ള് മുഖം കാണുള്ളൂ. ദാ എൻ്റെ ഫുള്ള് മുഖം. അത് ലാസ്റ്റ് ചെയ്യും. കണ്ടോ, കണ്ടോട്ടാ. ആ, അതില്ലട്ടാ. നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ തന്നെ പോയി നിൽക്കുകയാണ് ഗായ്സ്. നല്ല ഭംഗിയുണ്ട് കണ്ടോ ഗായ്സ്. ഇപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോവല്ലട്ടാ, ഭക്ഷണം കഴിക്കാൻ പോയതാ. ഇത് ഉപ്മാവാണ്. അത് അമ്മച്ച പായസത്തിൻ്റെ ഉപ്മാവാണ്. ഇപ്പം അവിടെ നിന്ന് തൊഴുത് ഇപ്പൊ പോവുകയാണ് തിരിച്ച്. അവിടെ ഒരു അമ്മമ്മ ഒരു ഏട്ടനും പോയിരിക്കുന്നു ഗായ്സ്. അമ്മമ്മ മുന്നിലോടി, ഞാൻ ബാക്കിലായി, അമ്മ ഏറ്റവും ബാക്കിലായി ഗായ്സ്. നല്ല ഭംഗിയില്ല എന്നാലും ആകാശം കാണാൻ അല്ലമ്മ? ആ, അമ്മ പറഞ്ഞത് യെസ് എന്നാണ്. ഞാൻ അവിടെ നിന്ന് ഒരു പൂവെന്തോ പൊട്ടിക്കുകയാണ് തോന്നുന്നു, എന്താന്നറിയത്തില്ല. അതൊരു ഒരു കായന്റെ ആ പൂവാണ് ഇത്. അവിടുന്ന് ഒരു ആകാശം എടുത്തതാണ് അമ്മ. പക്ഷെ ആകാശം കാണാൻ ഇപ്പൊ എന്തൊരു ഭംഗിയാ അല്ലേ അമ്മ? ആ ഗായ്സ്, നല്ല മനോഹരല്ലേ? ഞാൻ ഓടി പോവാണ് അച്ഛനെ കണ്ടിട്ട് അല്ലമ്മ? ആ, അപ്പൊ അവിടെ നിന്നൊരു സ്ലോ മോഷൻ എടുത്തതാണ് ഗായ്സ്. നല്ല സ്ലോ മോഷൻ. അത് ഒരു ഉണ്ണി പോവുകയാണ് കണ്ടോ ഗായ്സ്. നല്ല ഭംഗിയുള്ള സ്ലോ മോഷനിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, ഒരു കാര്യം പറയട്ടെ, അതൊന്നുമില്ല, അതൊരു ആൽമരാണത് ഗായ്സ്. അവിടെ ഒരു അപ്പുറത്തൊരു അമ്പലമില്ലേ ഇല്ലമ്മ? ഞാൻ എന്നെ കാണാനില്ല. ഞാൻ ആലിൻ്റെ അപ്പുറത്ത് പോയിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്നുണ്ട് തോന്നുന്നേ.
ഞാൻ കുറച്ചു നേരം അവിടെ നിന്നിരുന്ന്. എന്നെ കാണാനില്ല ഗൈസ്. എവിടെ പോവാ? അതാ വരണ ആള്. അല്ലേ അമ്മ? ആള് പറഞ്ഞ ഞാൻ തന്നെയല്ലേ? അല്ലേ അമ്മ? ആ, എനിക്ക് കുറച്ച് ദിവസം ചുമയായിരുന്നല്ലേ? ആ, അതുകൊണ്ട് ഞാൻ ഓടുകയാണ്. അതൊരു അമ്മുമ്മയാണ് കണ്ടോ ഗൈസ്? അമ്മ, ഞാൻ ഒന്നും കൂടി ചുറ്റാൻ ചുറ്റി. ഞാനിപ്പോ സ്ലോ മോഷനിൽ ഇറങ്ങണയാണ് ഗായ്സ്. നല്ല ഭംഗിയില്ലേ ഗായ്സ്? തിരിച്ചു പോവാണ് വീട്ടില്. അതാണ് ഇങ്ങനത്തെ സ്ലോ മോഷൻ എടുത്തത് ഗായ്സ്. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, വീട്ടിലേക്ക് പോവാണ് അല്ലേ അമ്മ? ആ, പന്നിയൂർ അമ്പലത്തിൽ പോയി ഇപ്പൊ ചുറ്റിയിട്ട് ഇങ്ങോട്ട് വന്ന് ഞാൻ ഉമ്മ കാണിക്കുകയാണ്. എനിക്ക് ഈ ഉമ്മ പറഞ്ഞ ഇഷ്ടം. പിന്നെയും തിരിച്ചു കയറുകയാണ്. കണ്ടോ ഗായ്സ്? ഞാൻ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം തിന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഐസ്ക്രീം. അവിടെ ഒരു കട ഉണ്ടായിരുന്നു പുതിയത്, അവിടെ നിന്ന് മേടിച്ചതാണ്. അവിടെ നിന്ന് വരുമ്പോൾ പാടൊക്കെ ഉണ്ടായിരുന്നു. അത് അമ്മ വീഡിയോ എടുത്തതാണ് അല്ലേ അമ്മ? കണ്ടോ ഗായ്സ്, നല്ല ഭംഗിയില്ലേ? ചേറൊക്കെ ഉണ്ട് അല്ലേ? മേഘങ്ങൾ നോക്കുമ്പോഴാ ഒരു നല്ല ഭംഗി അല്ലേ അമ്മ? Bye bye, thank you for watching.